നമ്മൾ ഒരാളുടെ കൂടെ ജീവിക്കുമ്പം അവരുടെ ഡ്രീംസിനെ മനസ്സിലാക്കുക, അവരുടെ ഡ്രീംസിനെ പ്രോത്സാഹിപ്പിക്കുക, ഇതല്ലേ നമ്മൾ ആസ് എ പാർട്ട്ണർ ചെയ്യേണ്ടത്.
ഭാര്യയെക്കുറിച്ച് പറയാൻ നൂറു നാവാണ് നടൻ പൃഥ്വിരാജിന്. നടന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അമ്മ മല്ലിക സുകുമാരനും തന്റെ മരുമകളെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. നടന്റെ ഭാര്യ എന്നതിലുപരി നിർമ്മാതാവും മുൻ മാധ്യമപ്രവർത്തകയുമാണ് സുപ്രിയ മേനോൻ. മാധ്യമപ്രവർത്തനത്തിൽ നിന്നാണ് സുപ്രിയ സിനിമാ നിർമ്മാണത്തിലേക്ക് എത്തിയത്. അതും ഒരു വെറും കടന്നുവരവായിരുന്നില്ല. പുരുഷമേധാവിത്വം നിലനിൽക്കുന്ന സിനിമാ മേഖലയിലേക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമുണ്ടായിട്ടല്ല സുപ്രിയ എത്തിയതും. പക്ഷേ തന്നെക്കൊണ്ട് അത് നേടാനാകുമെന്ന ഉറച്ച വിശ്വാസം സുപ്രിയയ്ക്ക് ഉണ്ടായിരുന്നു. അതായിരുന്നു പിന്നീട് അവരുടെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ സിനിമകളുടെ വിജയവും. ഇന്ന് തിരക്കുള്ള നിർമ്മാതാവ് ആയിട്ടുണ്ട് സുപ്രിയ. പൃഥ്വിയുടെ ഓരോ നേട്ടത്തിന് പിന്നിലും നിഴലായി നിൽക്കുന്നതും സുപ്രിയ തന്നെയാണ്. കേരളത്തിലെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളത്തിൽ കളിക്കുന്ന കൊച്ചി എഫ് സിയെ പൃഥ്വിരാജും സുപ്രിയ മേനോനും സ്വന്തമാക്കിയിരുന്നു. തങ്ങളിട്ടിരിക്കുന്ന ജേഴ്സിയുടെ കാര്യങ്ങൾ വരെ നോക്കിയിരുന്നത് സുപ്രിയയാണെന്ന് അഭിമാനത്തോടെയാണ് പൃഥ്വി പറയുന്നത്. അതോടെയാണ് ഇപ്പോൾ താരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതും. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും മാത്രമുള്ള വളരെ സ്വകാര്യമായ ഒരു ചടങ്ങ്. പാലക്കാട് ടൗണിൽ നിന്നും ഒൻപത് കിലോമീറ്റർ അകലെയുള്ള കണ്ണാടി ഗ്രാമമാണ് സുപ്രിയയുടേത്. അതിനടുത്തുള്ള തെങ്കുറുശ്ശേരിയിലേക്കുള്ള വഴിയരികിലാണ് കണ്ടത്ത് തറവാട്. ഹോം സ്റ്റേ എന്ന ആശയം പാലക്കാട് ജില്ലയിൽ ആദ്യം നടപ്പിലാക്കിയ ആദ്യ വീട് കണ്ടത്ത് വീടാണ്. കണ്ടത്ത് തറവാട്ടിലെ ഇളമുറക്കാരിയാണ് സുപ്രിയ മേനോൻ. സുപ്രിയയുടെയും പൃഥ്വിരാജിന്റെയും വിവാഹം ഈ വീട്ടിൽ വച്ചായിരുന്നു നടന്നത്. പഴമയുടെ പ്രൗഢി നിലനിൽക്കുന്ന ഈ വീട്ടിൽ തന്നെ വിവാഹം വേണമെന്ന് ഇരുവരുടെയും നിർബന്ധമായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് നേരിട്ട ബാക്ക്ലാഷിനെക്കുറിച്ചും ജോലി രാജിവെക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും സുപ്രിയ പറഞ്ഞിട്ടുണ്ട്. ഒരു നടനാണെന്നും അദ്ദേഹത്തിന്റെ ജോലിത്തിരക്കുകളുമെല്ലാം അറിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. ഒരു കംപ്ലീറ്റ് ലവ് മാരേജ്. റെപ്യൂട്ടഡ് ഫേമിലെ ജോലി തന്നെ തന്റെ കുടുംബത്തിന് വേണ്ടി സുപ്രിയ വിട്ടു. എങ്കിലും നിർമ്മാണ രംഗത്തേക്ക് എത്തിയ താരപത്നി കോടികളാണ് സിനിമാ വ്യവസായത്തിൽ നിന്നും ഉണ്ടാക്കുന്നത്. ഇന്ന് തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് കുതിക്കുകയാണ് താരം.